അവൻ തന്നെ, അവൻ തന്നെ.
ഉണ്ടോ തുടങ്ങ.
ആമി റീകോൾ ചെയ്യോ?
ഞാൻ റീകോൾ ചെയ്യാം. ഓ, ഞാൻ റീകോൾ ചെയ്യാൻ ഓടുന്നു.
എന്തൊരു ഗണ്ണ് ഷിഫ്റ്റ് ആവാത്തത്.
ഗിരീഷേട്ടനെ കിട്ടുന്നുണ്ടല്ലോ നല്ലോണം.
കേറല്ലേ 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 കേറല്ലേ.
Stop can be hit to complete mission.
തീട്ട വിഷയമല്ല. അടുത്ത ഇറങ്ങുമ്പോ റീകോൾ.
ഗിരീഷ് തന്നെ തീയിട്ട് കൊന്നെന്ന്.
ആ ഓ ഓ കൊല്ല്, കുഴപ്പമില്ല, ചാവ്.
എന്ത് സന്തോഷം.
സന്തോഷമൊന്നുമല്ല,
റീകോൾ ടവറിന്റെ അടുത്ത് ഇറങ്ങാൻ. രണ്ടാമത്തെ അതാ മണ്ടയില് നിക്കണ. Mark
Marked a location.
okay, കേറി അടിച്ചോ, നോക്ക്, കേറി അടിച്ചോ.
Marked a location.
മണ്ടേ നിക്കണ.
കയറി അടിക്കാൻ തന്നെ പോണം. ഡേയ് ഡേയ്, കറങ്ങ് കറങ്ങ് കറങ്ങി മണ്ടയിൽ അവന്മാരെ കാണുന്ന രീതിയിൽ വാ.
മണ്ടയില തലയില്.
എവിടെയെങ്കിലും കൊടു കൊടു. നീ അവിടെ നിന്ന് സ്നൈപ്പ് ചെയ്തോണ്ടിരുന്നോ?
ഡാ ഡാ ഡാ.
പുഷിയല്ലേ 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 പുഷിയല്ലേ.
ഇപ്പൊ ചത്തേന്ന് ഗിരീഷേട്ടാ.
അതിനാണ് ഗിരീഷ നിങ്ങളെ കൊന്നത്.
ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു.
ഫ്രണ്ടിലാള്, ഫ്രണ്ടിലാള് കുത്തിയാലേ ഈ വീട്ടില്,
ഈ വീട്ടിലാളാ
എന്റെ വീട്ടില്, ഈ വീട്ടില്
Marked a location.
അവിടെ. കുത്തണ്ട, ലോങ്ങിന്ന് അടിച്ചാൽ മതി, ലോങ്ങിന്ന് അടിച്ചാൽ മതി.
ഉം.
സോൺ ഔട്ടാണ്, അതുകൊണ്ട് വണ്ടി മാറ്റിയിട്ടിട്ട് അടിച്ച. ഈവെന്റിലെ ആളെ വേണേ നോക്കി.
Watch out! Marked a location.
ആളാളാള്. അടി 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 അടി
ഗിരീഷേട്ടാ ആള് പോണു.
Watch out!
അടി അടി അടി.
നടന്നു പോണാ അതാ വണ്ടിയിലാ.
ഇങ്ങടാ വാ.
ഓട്ടോത്തിൽ ഓട്ടോത്തിൽ ഓട്ടോത്തില് ദാ ഇവിടെ.
അടി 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 അടി.
അയ്യോ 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 അയ്യോ. കിട്ടി.
Help!
ഏയ്
ദേ എന്തോന്ന് പറ്റിയത്?
വണ്ടി പൊട്ടിയ.
ആ ഒട്ടകം തന്നെ പേടിച്ചു പോയി ഗിരീഷേട്ടാ.
ഓ എന്തൊരു
വണ്ടി വണ്ടി ഫ്രണ്ടിൽ.
അടിയടാ അടിയടാ.
എന്റെ പുറകെ പോ. വീട് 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 ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
ലാഗ്. വേഗം അടിച്ചോ, വേഗം അടിച്ചോ.
വേറെ വേറെ ആള് വന്നേ.
ഇവിടുന്ന് മാറും.
ഒന്ന് ഓരക്കല്ലേ. ഓ കിട്ടി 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 കിട്ടി.
ആ മാറ് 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 മാറ്. ഇവിടെ ആ വണ്ടിയിൽ ലാഗ് കാരണം തിരിയാനും പറ്റില്ല. വേറെ ആള് ആ വണ്ടി എടുത്ത് മാറ്റണേ. വണ്ടിയിലൊരു സ്മോക്ക് ഇട്ടാ എടുത്ത് മാറ്റാം.
ആ സൈഡ്, ആ സൈഡ് വേറെ ആള് വന്നു.
വണ്ടിയിലൊരു സ്മോക്ക് ഉണ്ടെങ്കിൽ എടുത്ത്.
എല്ലാം ഇറങ്ങി അടി കിട്ടും.
ഇല്ല, ഈ ഈ
ആ സ്മോക്ക് അതിന്റെ അകത്ത് ഇരിക്കുന്ന ഗിരീഷേട്ടാ
രണ്ടുപേര് രണ്ടുപേരും.
ഈ ഈ വണ്ടി ഈ
പുറകെ.
പോയി പോയി പോയി.
ഈ വണ്ടി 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 എടുത്തോ. രണ്ടുപേരും ഈ വണ്ടി എടുത്തോ. മയിര് വണ്ടി അടിച്ചു പോയി.
ഈവന്റില് കാറ് വന്നു കിടക്കുന്നു.
ഇവിടെ ഇവിടെ ഇവിടെ.
Watch out!
Lag.
ഇതോ ഒട്ടകം നിർത്തി.
Watch out! Marked a location.
ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വാരിപ്പറിച്ച് കിടന്നോ.
ഇതാ ഇവിടെ ആള്.
അവിടെ ബാക്കിൽ നിന്ന് അടി കിട്ടിയ. ബാക്കിൽ എവിടെ ആളുള്ളല്ലോ എനിക്ക് തോന്നുന്നു.
Marked a vehicle.
ഇവിടെ ഇതിലാള്. എവനൊക്കെ എടുത്താലോ?
ബാക്കിൽ കാറ് വന്നു, ബാക്കിൽ കാറ് വന്നു.
കാരവാൻ വന്നു.
വേറെ വണ്ടിയുണ്ട്, വേറെ അടിയുണ്ട്, വേറെ അടിയുണ്ട്.
Help!
അപ്പൂസ് വെറുതെ വീടാ, അപ്പൂസ് വെറുതെ വീടാ.
സ്മോക്ക് ഉണ്ടെങ്കിൽ കിട്ടോ.
അവൻ ഹീൽ ചെയ്ത്, അവൻ ഹീൽ ചെയ്ത്, അവൻ ഫിനിഷ് ചെയ്യ്, ഫിനിഷ് ചെയ്യ്, ഫിനിഷ് ചെയ്യ്, അവൻ ഹീൽ ചെയ്ത്.
ഒരു കുട്ടി കളിച്ചു.
മാറ് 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 മാറ്. അവിടെ അടിയുണ്ട്, അടിയുണ്ട്. ഈ റിഡ്ജിൽ നിന്നോ, റിഡ്ജാണ് സേഫ്. അവിടെ അടിയുണ്ട്.
Watch out! Watch out! Watch out!
ഈ വീട്ടിലാള്.
കാര്യമായിട്ട് എവിടുന്നോ കിട്ടുന്നുണ്ട്.
Watch out!
വണ്ടി കയറണം, പോണം.
Help!
ദേ ഇങ്ങോട്ട് വാ.
Watch out! Help!
നല്ലോണം കിട്ടുന്ന ഗിരീഷേട്ടാ. ആ കിട്ടി.
വാ വാ, കണ്ടോ ഇവിടെ ആളുണ്ട്.
Watch out!
ഇവിടെ
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല.
വണ്ടി കയറണം, പോണം. ഇവിടെ ആളുണ്ട് കണ്ടോ, ഈ ഭാഗത്ത് ആളുണ്ട്.
Watch out!
ഇവന്മാർ വേണമെങ്കിൽ റഷ് ചെയ്യും. മറ്റേ സാധനമായിട്ടുണ്ട്.
Watch out!
വണ്ടി കയറി പോവാ.
ബാക്കിൽ നിന്ന് അമ്മമാർ വരാൻ നോക്കിക്കണം. നമുക്കിവിടെ സേഫ് പോലെയാണ്, എന്നാലും ബാക്കിൽ നിന്നൊക്കെ നോക്കിക്കണം. ബാക്കിൽ ഈ സൈഡ് അമ്മമാർ കയറി വരും.
Marked a location.
അത് ഒട്ടാൻ പോണേ. ഇവിടെ വന്ന്
Watch out!
നമ്മളടുത്ത്
ആരാ വന്നേ?
ബാക്കിലൊക്കെ നോക്കിക്കോ. ബാക്കിൽ ഇതാര് ബോംബിൻ്റെ കാലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടണത്? എൻ്റെ ആ ബോംബ് തട്ടി ഇപ്പം എന്നെ നീ എന്നെ എൻ്റെ നെഞ്ചത്തൂടെ വീണെ ഇപ്പം ബോംബ് തട്ടി.
ഞാനൊന്നും അല്ല, ഞാൻ അതാ ക്യാൻറ്റീൻ അടുത്ത് നിൽക്കുന്നേ.
ഏത് അണ്ടീരെ അടുത്ത് നിന്നാലും
എന്ത്
Help!
വേറെ എവിടെന്നോ കിട്ടി.
താഴേക്കിടാ താഴേക്കിടാ, മുകളിലിങ്ങനെ കയറി നിൽക്കാതാ.
ആ ഒട്ടകം
സോണല്ലേ നിങ്ങളിങ്ങനെ ഇതിനകത്തേക്ക്, ഇതിനകത്ത് നെയ്ഡ് വരെ, ഇതിനകത്ത് നെയ്ഡ് വരെ, ഇതിനകത്ത് നെയ്ഡ് വരെ സൂക്ഷിച്ചാണോ എല്ലാവരും ഫിനിച്ചിരിക്കണ.
അപ്പൂസ 5 point, അപ്പൂസ 5 point, 5 point.
ഫിനിച്ച്
5 point ഇല്ലടാ എന്റെ, ഇല്ല ഇല്ല.
Watch out!
എന്റെ ഉണ്ട്, ഞാൻ തന്നെ എന്താ ഇവിടെ ഇട്ടിട്ടുണ്ട്.
5 പോയിന്റ് ആമീരെ ഉണ്ടോ ഇനി?
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
Watch out!
തീന്നാ.
Watch out!
കൊടുത്ത് ഇരുന്നാ കൊടുത്തു. ഗിരീഷേട്ടാ
ഓ അവളെ മണി കിളിക്കല്ല, ആളുണ്ടെന്ന് അറിയിക്കാൻ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒരാളാണെന്നോ.
Watch out! Help!
താഴെ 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 താഴെ.
ആ ഫിനിഷായി, ആ ഫിനിഷായി. ഇതിലുണ്ട്, ഇതിൽ ഈ
Watch out!
Bullet ഇല്ലല്ലോ, അതാണ് ഏറ്റവും വലിയ സീൻ.
വൈക്കോൽ കൂനേരെ. എവിടേക്കില്ല, ഇവിടേക്കില്ല, എല്ലാവരും കൂടെ എവിടേക്കില്ല, നെയ്ഡ് വരും.
ഞാൻ ഒന്ന് ലൈഫ് അടിച്ചോട്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ. ആ ആ ഒരുത്തനേ ഉള്ളൂ, ഒരു മയർ അതിൻ്റെ അവിടെ എല്ലാം ഉണ്ട്.
Watch out!
ഞാൻ കയറി അടിക്കട്ടാ. മറ്റേ സാധനം ഇട്ടിട്ടുണ്ട്, മറ്റേ ഇതാണ് ഇരിക്കണ അവൻ്റെ കയ്യിൽ.
കേറ് കേറ്.
അവ എവിടെ കിടക്കണമെന്ന് കണ്ടുവിടറേ.
Help!
ഉണ്ട് ഇവിടെ.
Watch out!
ഒരാൾ പോക്കോ, ഒരാൾ പോക്കോ, ഒരാൾ പോക്കോ, ഒരാൾ പോക്കോ.
ഗിരീഷേട്ടാ താഴട്ടോ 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 താഴട്ടോ. ആ തറയെ കിടക്കാണ്.
ആ മതി മതി.
തീയിലുണ്ട്, തീയിലുണ്ട്.
കൊല്ലല്ലേ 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 കൊല്ലല്ലേ.
ഇപ്പൊ കണ്ട
ഒരു മക്കളെ ഒരു മിനിറ്റ് ഉള്ളപ്പം ചെയ്യേ, അല്ല ചെയ്യല്ലേ.
ഓക്കെ.
വണ്ടി വന്നു,
അവിടെ പറഞ്ഞ
വണ്ടി വരണേ.
സ്കിന്നുണ്ടല്ലോ, അവരെല്ലാവരും ഫുള്ള് ബ്ലോക്ക്.
വണ്ടി വന്നു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
വണ്ടി എത്തി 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 ചാടി കയറി.
എന്താ കാര്യം?
വീടിന്റെ ബാക്കിലുണ്ട്.
ഒരുത്തനാണോ എന്നൊരു സംശയമുണ്ട്.
അറിയാൻ വയ്യ.
അങ്ങനെ പോയാൽ ഈ സൈഡിൽ എവിടെയെങ്കിലും ആള് കാണും.
നേടാ അല്ലാണ്ടെങ്കിൽ എടുത്തിട്ടൂടെ. പെട്ടെന്ന് പെട്ടെന്ന് അവനെ ഫിനിഷ് ചെയ്യും.
നല്ല ഇട്ടിട്ടുണ്ട്, പേടിക്കണ്ട.
ഗിരീഷേട്ടാ
രണ്ടുപേര് പെട്ടെന്ന് ഇട്ടോ, പെട്ടെന്ന്.
അതുല്യ
കിടന്നാണോ എനിക്കറിഞ്ഞത്.
ഒരു നോക്കിട്ട കയറിക്കോണേ.
അവിടെ ചെന്ന് നിൽക്കാ.
അകത്തുണ്ടാ.
അപ്പുറത്തെ വീട്ടിൽ തന്നെയാണ്. ഓ, അവിടെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അവര് വീട്ടിന്റെ ബാക്കിലാണെന്ന് തോന്നുന്നു.
ഗിരീഷേട്ടൻ ഇതെല്ലാം പറക്കിയെടുത്തെറി ഇതായിട്ടിട്ടുണ്ട്.
ഇതാരടേ എന്നെ കൊല്ലാൻ വേണ്ടി മറ്റേ സാധനം എടുത്തിട്ട്.
സ്മോക്കൊക്കെ വലിക്കട്ടോ ഞാൻ.
താഴെ കൂടെ ഇട്ടോട്, താഴെ കൂടെ ഇട്ടോട്. ഓക്കെ,
ഓക്കെ നൈസ്.
കേറ് കേറ്.
കേറി കേറി കേറി. എവിടാ നീ? ഫുൾ സ്കോർ ഉണ്ടല്ലോ.
കേറി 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 കേറി. ഒരു നോക്കല്ലേ, കേറി.
കേറ്.
നോക്ക് നോക്ക് ഫിനിഷ് ചെയ്തോണ്ടേ.
അപ്പൂസ് എവിടെ? അപ്പൂസ്.
അപ്പൂസ് എനിക്ക് റിവൈവ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. വഴി നിൽക്കാം, മാറ് മാറ്.
എനിക്ക് ഇറങ്ങി
ഓക്കെ.
അതല്ല, നോക്കല്ല ഫിനിഷ്, നോക്കല്ല ഫിനിഷ്, നോക്ക് ഫിനിഷ്.
ഒരാള് കൂടെ ഉണ്ട്, ഒരാള് കൂടെ ഉണ്ട് ഗിരീഷേട്ടാ.
ഹീലിംഗ് ആണ്.
കേറല്ലേ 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 കേറല്ലേ.
കേറിയില്ല.
30 യൂസ് ചെയ്താ 30.
ഇത് ലോങ്ങെന്ന് അവിടെ നിന്ന് അടിക്കുന്നു.
വെളി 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 മറ്റേ ലാസ്റ്റ് ലാസ്റ്റ്.
സോൺ ഔട്ടാണേ, കേറല്ലേ.
എവിടെ നടിച്ചവൻ?
ഈ മരത്തിന്റെ മൂട്ടിൽ
ഇവിടെ
Watch out!
എവിടെ ഉണ്ട്?
കിടപ്പുണ്ട്.
മരം
നെയ്ഡുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരും മിക്കവാറും.
ഇല്ലടാ, എല്ലാം കൊടുത്തു.
അതെ.
സ്മോക്ക് ഇട്ട് തറ, സ്മോക്ക് ഇട്ട് തറ. ഏതെങ്കിലും
ഓ,
ആ മരത്തിലുണ്ട്,
Watch out!
ആ മരത്തിന്റെ മൂട്ടിൽ.
ഒരാൾ അത് വഴി വരും.
ഇതാ പാറയുടെ അവിടെ.
ഇനി ഇവനിത് കണ്ടല്ലോ.
ഓ.
തരുവാ.